Kayyopp.
Ajitha ഹരേ ജയ മാധവ വിഷ്ണു.
ശാസ്ത്രവും കലയും സാമൂഹിക പ്രവർത്തനങ്ങളും ഒന്നിച്ചു ചേർന്നൊഴുകുന്ന ഒരു ജീവിതം, അതാണ് ഡോക്ടർ സുധാ കൃഷ്ണനുണ്ണിയുടേത്. ശിശുരോഗ വിദഗ്ധ, കഥകളി കലാകാരി, സാമൂഹിക പ്രവർത്തക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ ഡോക്ടർ സുധാ കൃഷ്ണനുണ്ണി തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്ന് കയ്യൊപ്പിൽ. ഒപ്പം സിതാര സേതുമാധവൻ.
മാധവ വിഷ്ണു.
147-ാമത് സാമൂതിരി രാജാവായിരുന്ന PKS രാജയുടെയും പുതിയ കോവിലകത്ത് മാനവേദൻ രാജയുടെയും നിലമ്പൂർ കോവിലകത്ത് ഭാരതി തമ്പുരാട്ടിയുടെയും മകളായിട്ട് നിലമ്പൂർ കോവിലകത്ത് ജനിച്ച സുധ എന്ന ആ തമ്പുരാട്ടിക്കുട്ടി എങ്ങനെയാണ് പിന്നീട് ഡോക്ടർ സുധാ കൃഷ്ണനുണ്ണിയായി ആതുര സേവന രംഗത്ത് ശിശുരോഗ വിദഗ്ധയായി മാറിയത്? ആ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
എന്റെ ജനനം അഹമ്മദാബാദിൽ വെച്ചിട്ടായിരുന്നു. അച്ഛൻ സെൻട്രൽ ഗവൺമെൻറ്റിൽ, ഇപ്പോഴത്തെ BSNL, പണ്ടത്തെ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡിവിഷണൽ എഞ്ചിനീയറായിട്ടും ഡെപ്യൂട്ടി മാനേജറൊക്കെ ആയിട്ട് ആണ് റിട്ടയർ ചെയ്തത്. പിന്നീട് സ്കൂൾ കാലഘട്ടത്തിൽ ഞങ്ങൾ വെക്കേഷനാണ് നാട്ടിലേക്ക് വരിക. അപ്പോൾ നമ്മൾ നിലമ്പൂർ കോലോത്ത് വരുമ്പോൾ കഥകളി അമ്പലത്തിന്റെ മുമ്പിൽ ഗംഭീരമായിട്ട് മേളത്തോടു കൂടിയൊക്കെ കണ്ടപ്പോൾ വളരെയേറെ അത്ഭുതം തോന്നി. ഞാൻ കുറേ നേരം അത് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു 8-9 വയസ്സാവുമ്പോഴാണ് തോന്നുന്നുണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് കഥകളി പഠിക്കണം എന്ന്. അന്ന് അച്ഛന് പോസ്റ്റിംഗ് ചെന്നൈയിലാണ്. ഈ ചെന്നൈയിൽ കഥകളി പഠിപ്പിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അച്ഛൻ അവിടുന്ന് ഒരു മാഷെ കലാമണ്ഡലത്തിൽ നിന്ന് വരുത്തിച്ച് വീട്ടിൽ താമസിപ്പിച്ച് കഥകളി പഠിപ്പിക്കാൻ തുടങ്ങി. അതേ സമയത്ത് എനിക്ക് മറ്റൊരു ആശയം, എനിക്കൊരു ഡോക്ടറാവണം എന്ന്. കാരണം എന്താ വെച്ചാൽ നിലമ്പൂർ പോയപ്പോഴാണ് മനസ്സിലായത്, ഒരു ചികിത്സയ്ക്ക് അന്നത്തെ കാലത്ത് നിലമ്പൂരിൽ നിന്ന് മഞ്ചേരി വരെ പോണ്ട ഒരവസ്ഥയാണ് ഞാൻ കണ്ടത്. എൻ്റെ സ്വന്തം വല്യമ്മയുടെ മകൻ തന്നെ അങ്ങനെ മഞ്ചേരിക്ക് കൊണ്ടുപോയി പോണ വഴിക്ക് മരണപ്പെട്ട ഒരു കഥയും കൂടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ച എനിക്കും ഒരു ഡോക്ടറാവണം എന്നുള്ളത്. അപ്പോൾ ഡോക്ടറാവണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ കളിച്ച് നടന്നാലൊന്നും ഡോക്ടറാവില്ല, നല്ലോണം പഠിക്കണം, നല്ലോണം മാർക്ക് വാങ്ങണം. അങ്ങനെ പഠിത്തത്തിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു. എന്നാൽ ഒപ്പത്തിന് കഥകളി പഠനവും നടന്നുകൊണ്ടേയിരുന്നു. അന്നത്തെ കാലത്തെ മെട്രിക്കുലേഷനാണ്. മെട്രിക്കുലേഷൻ പാസ്സായി, നല്ല മാർക്കോടുകൂടി പാസ്സായി. പിന്നെ പ്രീ യൂണിവേഴ്സിറ്റി, ഇപ്പോഴത്തെ +2 അല്ല, പ്രീ യൂണിവേഴ്സിറ്റി ഇതേമാതിരി പാസ്സായി. സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ട് MBBSന് പല ദിക്കിലും ആപ്ലിക്കേഷൻ കൊടുക്കാൻ തുടങ്ങി. അച്ഛന് സെൻട്രൽ ഗവൺമെൻറ് കോട്ട ഉണ്ടായിരുന്നു, അതിൽ അപ്ലൈ ചെയ്തു. പിന്നെ മെറിറ്റിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്തു. അന്ന് അച്ഛൻ സർവീസ് തമിഴ്നാട്ടിലായിരുന്നു. എന്നാൽ ആദ്യം കിട്ടിയത് സെൻട്രൽ ഗവൺമെൻറ് കോട്ടയിലാണ്. അപ്പോൾ അന്ന് തിരുപ്പതി മെഡിക്കൽ കോളേജിൽ, ആന്ധ്രാപ്രദേശിൽ. അങ്ങനെ തിരുപ്പതി പോയി ദേവനെയൊക്കെ തൊഴുത് അവിടെ മെഡിസിന് ജോയിൻ ചെയ്തു. പിന്നീട് മെറിറ്റിൽ തന്നെ തമിഴ്നാട് ഗവൺമെൻറ്റിൽ ചെന്നൈയിലേക്ക് തന്നെ കിട്ടി. അപ്പം മെല്ലെ ഞാൻ തിരുപ്പതിയിൽ നിന്ന് ചെന്നൈയിൽ MBBSന് ചേർന്നു. അന്നത്തെ മൊത്തം 5.5 കൊല്ലത്തെ കോഴ്സാണ്. ആദ്യത്തെ ഒരു പ്രീ മെഡിക്കൽ എന്ന് പറഞ്ഞ കോഴ്സും അത് മദ്രാസ് മെഡിക്കൽ കോളേജിലും ബാക്കിയുള്ളത് കിൽപ്പോക്ക് മെഡിക്കൽ കോളേജിലായിരുന്നു. അന്ന് നമുക്ക് കുറേ നല്ല പ്രൊഫസർമാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ക്ലാസ് കേട്ടിട്ട് പ്രത്യേകിച്ച് പീഡിയാട്രിക്സിൽ എനിക്ക് വല്ലാത്തൊരു താല്പര്യം തോന്നി. അതുകൊണ്ട് MBBSന് പഠിക്കുമ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു എനിക്കൊരു പീഡിയാട്രീഷ്യൻ ആവണം എന്നുള്ളത്. അങ്ങനെ ഞാൻ 1971 എൻ്റെ MBBS complete ചെയ്തു. അങ്ങനെ സുധ തമ്പുരാട്ടി ഡോക്ടർ സുധയായി.
പീഡിയാട്രിക്സിന് PG എടുത്തതും അവിടെ കിൽപ്പോക്കിലായിരുന്നോ?
അല്ല, പണ്ടത്തെ കാലത്ത് അറിയാലോ, പേരൻസിന് വേഗം കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്നുള്ളൊരു ഇതായതുകൊണ്ട് 1971 തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഹൗസ് സർജൻസി ചെയ്യണ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിഞ്ഞ് കോഴിക്കോട്ട് വന്ന ഉടനെ തന്നെ എനിക്ക് മെറിറ്റിൽ DCH കിട്ടി. അപ്പോൾ 72 74 ഞാൻ DCH മുഴുവനാക്കി.
പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ PSCക്ക് അപ്ലൈ ചെയ്തു. 1975-76 കാലയളവിലുള്ള PSC ആണ് ഞാൻ ക്വാളിഫൈ ചെയ്തത്. ഞാൻ മാർച്ച് 1-ാം തീയതി 1976-ൽ സർവീസിൽ കയറി. അതോടുകൂടി തന്നെ നമുക്ക് ആ കാലഘട്ടത്തിൽ MD ചെയ്യാൻ സർവീസ് കാൻഡിഡേറ്റായിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്തും കൊണ്ട് MD ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ MDയും ആ കാലഘട്ടത്തിൽ തന്നെ കഴിഞ്ഞു.
അപ്പോൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ?
അതെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ.
അപ്പോൾ എത്ര വർഷം ഇങ്ങനെ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തു?
1976-ൽ ചേർന്നു. ജൂൺ 30, 2003-ലായിരുന്നു എൻ്റെ റിട്ടയർമെൻറ്റ്. പക്ഷേ അതിൽ 17 കൊല്ലം സർവീസായിട്ടും ബാക്കി 10 കൊല്ലം വിദേശത്ത് ചെറിയൊരു ലീവ് എടുത്ത് പോയി കുറച്ച് പ്രവർത്തിക്കുണ്ടായി.
അങ്ങനെ UKയിലും UAEയിലും ഒക്കെ വർക്ക് ചെയ്തിരുന്നു അല്ലേ?
അതെ, UK അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അന്ന് ടീച്ചേഴ്സിന് ബ്രിട്ടീഷ് കോമൺവെൽത്ത് ഫെലോഷിപ്പ് എന്ന് പറഞ്ഞ ഒരു ഫെലോഷിപ്പ് അവാർഡ് ചെയ്യും. അത് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അവർ സെലക്ട് ചെയ്യണതാണ് ഈ ഫെലോഷിപ്പിനുള്ള ആൾക്കാരെ. അങ്ങനെ ഡൽഹിയിൽ നിന്ന് എൻ്റെ ആപ്ലിക്കേഷൻ ഡൽഹിയിൽ പോയി. വളരെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എനിക്കാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആ ഫെലോഷിപ്പ് കിട്ടിയത്. അങ്ങനെ ഒരു കൊല്ലം നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ ക്വീൻസ് മെഡിക്കൽ സെൻറ്റർ എന്ന ഹോസ്പിറ്റലിലാണ് ഞാൻ ട്രെയിൻ ചെയ്തത്. അവിടെ എൻ്റെ ട്രെയിനിങ് എന്തിലായിരുന്നു വെച്ചാൽ നിയോനെറ്റോളജി, അതായത് നവജാത ശിശുക്കളുടെ പരിചരണം, പിന്നെ അവരുടെ പ്രസവിച്ചു കഴിഞ്ഞിട്ടുള്ള ഡെവലപ്മെൻറ്റ്, അതായത് ശാരീരികമായും മാനസികമായിട്ടും വളർച്ചയിൽ ക്ഷതം പറ്റാൻ സാധ്യത കൂടുതലുണ്ട്, പ്രത്യേകിച്ച് മാസം തികയാണ്ട് പ്രസവിച്ച നവജാത ശിശുക്കളിൽ. അതുകൊണ്ട് അവരുടെ ഡെവലപ്മെൻറ്റിൻ്റെ അസസ്മെൻറ്റ് എന്ന നിലയ്ക്ക് അതിലും ഒരു ട്രെയിനിങ് ഞാൻ നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുക്കുകയുണ്ടായി. അത് ആ ഒരു കൊല്ലം എനിക്ക് വളരെ വളരെ ഉപകാരപ്രദമായിരുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ആ 17 വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ? കാരണം ആ കാലത്തൊക്കെ ലേഡി ഡോക്ടേഴ്സ് വളരെ കുറവായിരിക്കുമല്ലോ.
ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാ ഓർമ്മകളും നൈറ്റ് ഡ്യൂട്ടികളുടെ ഓർമ്മയാണ്. 3 ദിവസം കൂടുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും. ഇപ്പോഴത്തെ മാതിരിയല്ല, ഒരു OPയിലിരുന്നാൽ ചിലപ്പോൾ 70-100 പേഷ്യൻസിനെയൊക്കെ ഒറ്റ ഇരിപ്പിൽ കാണേണ്ടി വരും. അതേമാതിരി എമർജൻസീസും.
ഇപ്പോഴത്തെ കാലം മാതിരിയല്ല. ഇപ്പോൾ കുറേയും കൂടി പല ദിക്കിലും സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റൽസും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അന്ന് എന്ത് പ്രശ്നമുണ്ടായാലും മെഡിക്കൽ കോളേജിലേക്കായിരുന്നു പേഷ്യൻസ് എമർജൻസി ആയിട്ട് വരിക. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലാത്ത രാത്രികളുടെ ഡ്യൂട്ടിയാണ് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എനിക്ക് വളരെയേറെ ഓർമ്മയുള്ളത്. എന്നാൽ അതിനൊരു സംതൃപ്തിയും ഉണ്ടായിരുന്നു. കാരണം എത്ര കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. മെനിഞ്ചൈറ്റിസ്, പോഷകാഹാരക്കുറവ് കൊണ്ട് മെലിഞ്ഞ ശോഷിച്ച കുട്ടികൾ, ഇവരെയൊക്കെ ചികിത്സിക്കുക. പിന്നെ അന്ന് വാക്സിനേഷൻ ഇത്ര പ്രാബല്യത്തിലില്ല. അതുകൊണ്ട് ദിഫ്തീരിയ, ടെറ്റനസ്, കൊക്കങ്കൊര ഇതൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലഘട്ടത്തിൽ അതിനൊരു വാർഡ് തന്നെ വേറെ ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇപ്പോൾ അങ്ങനത്തെ ഒരു വാർഡേ ഇല്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം വാക്സിനേഷൻസൊക്കെ വളരെയേറെ 90% വാക്സിനേഷൻ കവറേജ് നമ്മളുടെ കേരളത്തിലുണ്ട്. ആ രോഗങ്ങൾ തീർച്ചയായിട്ടും കുറഞ്ഞു വന്നു, കാണാൻ തന്നെ ഇല്ല. പ്രത്യേകിച്ച് ദിഫ്തീരിയയും ടെറ്റനസൊക്കെ. കൊക്കങ്കൊര ഇപ്പോഴും ചിലപ്പോൾ കാണാറുണ്ട്. പിന്നെ അഞ്ചാം പനി, ചപ്പട്ട, മീസിൽസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതും വ്യാപകമായിട്ടുണ്ടായിരുന്നു. വളരെ കോംപ്ലിക്കേഷൻസ്, കണ്ണിനെ ബാധിച്ചിട്ടും ന്യൂമോണിയയും ബ്രെയിനിനെ ബാധിച്ചിട്ടൊക്കെ ഈ അഞ്ചാം പനി. ഇപ്പോൾ അതൊന്നും നമ്മൾ കാണാറേ ഇല്ല. എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ്. ആ കാലഘട്ടത്തിലും ഞാൻ ജീവിച്ചു, ഈ കാലഘട്ടത്തിലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പിന്നെ UAE service ആയിരുന്നു അല്ലേ? അപ്പോൾ അവിടുത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
UAE service ഒരു വ്യത്യസ്തമായിട്ട് തന്നെയായിരുന്നു. കാരണം അവിടെയൊക്കെ വളരെ ഹൈ ലെവലിലുള്ള പേഷ്യൻസ്, ഇൻഷുറൻസൊക്കെ ഉള്ള പേഷ്യൻസാണ് കൂടുതൽ നമ്മളുടെ അടുത്തേക്ക് വരിക. പിന്നെ അവിടുത്തെ പേഷ്യൻസ് വളരെ ഡിമാൻഡിങ് ആണ്. അവർക്ക് ചികിത്സ വേണം, പെട്ടെന്ന് വേണം എന്നുള്ളതൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്കും അതെ, കുറച്ചൊരു അവിടുത്തെ ലീഗൽ കാര്യങ്ങളൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാലും ചിലപ്പോൾ ഞങ്ങൾ ടെസ്റ്റുകൾ കൂടുതൽ ചെയ്യും രോഗം കണ്ടുപിടിക്കാൻ. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ 2 ദിവസം പനിയാവുമ്പോഴേക്കും നമ്മളൊരു ബ്ലഡ് ടെസ്റ്റൊന്നും നിർബന്ധമായിട്ട് ചെയ്യില്ല, കാത്തിരിക്കും. പക്ഷെ അവിടെ അങ്ങനെയല്ല, കുറേയും കൂടി ഡിഫെൻസീവ് മെഡിസിനായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അവിടെ ഒരു സുഖമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. പിന്നെ എല്ലാവരും പോണത് അത്യാവശ്യം ഫൈനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ടാണല്ലോ.
അതെ.
അപ്പോൾ കുറച്ച് കൊല്ലങ്ങൾ അങ്ങനെയും എൻ്റെ സർവീസിൽ നിന്ന് പോയി.
വിദേശത്ത് കുട്ടികളിൽ കാണുന്ന സാധാരണ അസുഖങ്ങൾ എന്തൊക്കെയാണ് അന്ന്?
വ്യത്യസ്തമായിട്ട് UAE എന്താ വെച്ചാൽ അവിടെ വാക്സിനേഷൻ കവറേജ് വളരെ നല്ലതായിരുന്നു. കാരണം അവിടെ സ്കൂളിൽ ചേർക്കണമെങ്കിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് സ്കൂളിൽ ചേർക്കില്ല. അതല്ലല്ലോ നമ്മളുടെ നാട്ടിൽ.
അതുകൊണ്ട് തന്നെ അവിടെ വാക്സിനേഷൻ എല്ലാവരും എടുത്തിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ അസുഖങ്ങൾ കുറവായിരുന്നു. എന്നാൽ AC-യിലാണല്ലോ ജീവിതം. AC car, AC mall, AC വീട്. അപ്പോൾ ഈ അലർജി, ആസ്മ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരുന്നു ഗൾഫ് രാജ്യങ്ങളിൽ. അത് നമ്മൾ ധാരാളം കണ്ടുവരാറുണ്ട്. നമ്മൾ ആസ്മയ്ക്ക് ഇൻഹേലേഴ്സ് ഉപയോഗിക്കലും ഒക്കെ കൂടുതലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇൻഹേലേഴ്സിനെ പറ്റി അത്ര ഒരു ധാരണ ഇല്ലാണ്ട് പോയപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഉപയോഗത്തെ വളരെയേറെ മനസ്സിലാക്കി നമ്മളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ നമ്മളുടെ നാട്ടിലും ഇത് വളരെയേറെ കൂടിയിട്ടുമുണ്ട്. എല്ലാവരും അലർജിക്കുള്ളതും ആസ്മയ്ക്കുള്ളതും ചികിത്സ ഇൻഹേലേഴ്സായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ പൊല്യൂഷൻ കാരണം.
സർവീസിൽ നിന്ന് 2003 റിട്ടയർ ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം സ്വകാര്യ സ്ഥാപനത്തിൽ ഇങ്ങനെ ശിശുരോഗ വിദഗ്ധയായി വർക്ക് ചെയ്തുകൊണ്ടിരുന്നു അല്ലേ?
ഇതേമാതിരി മാർച്ച് മാസം 1-ാം തീയതി തന്നെ ആസ്റ്റർ മിംസിൽ ശിശുരോഗ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായിട്ട് ജോയിൻ ചെയ്തു. അവിടെ 22 കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഈ കൊല്ലം മാർച്ച് 31-ാം തീയതിയാണ് ഞാൻ ആസ്റ്റർ മിംസിൽ നിന്ന് റിട്ടയർ ചെയ്തത്. ഈ സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണമെങ്കിലും എനിക്ക് കൂടുതൽ സന്തോഷം എന്തായിരുന്നു വെച്ചാൽ അവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, DNB students. അപ്പോൾ അവരെ ഒക്കെ പഠിപ്പിക്കുക, അവരുടെ തീസസ് വർക്ക് മോണിറ്റർ ചെയ്യുക, സൂപ്പർവൈസ് ചെയ്യുക, ഇതൊക്കെ വളരെയേറെ സന്തോഷം. ഞാൻ ഗൾഫിൻ്റെ ആ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എനിക്ക് ടീച്ചിങ്ങിലേക്ക് തിരിച്ചു വന്നത് എനിക്ക് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ടീച്ചിങ്ങിലാണ് ശ്രദ്ധ ചെലുത്തിയെങ്കിലും രോഗികൾ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് പറ്റ OP ഇല്ലാണ്ടെന്നും പറ്റില്ല, OP ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ പഠിപ്പിക്കൽ എൻ്റെ വളരെ ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു.
വീട്ടിൽ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നോ?
മെഡിക്കൽ കോളേജിൽ പോയിരുന്ന കാലത്ത് വീട്ടിൽ കൺസൾട്ടേഷനും ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ 10-22 കൊല്ലമായിട്ട് വീട്ടിൽ ചികിത്സയില്ല.
പിന്നെ പ്രധാനമായും ചോദിക്കാനുള്ള ഒരു കാര്യം കലാജീവിതത്തെക്കുറിച്ചാണ്. ഇത്രയും തിരക്ക് പിടിച്ച, ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഇത്രയും തിരക്ക് പിടിച്ച ഔദ്യോഗിക കാലത്തും കലയെയും കൊണ്ട് നടന്നു എന്നുള്ളതാണ്. അതും സ്ത്രീകൾ പൊതുവെ കൈവയ്ക്കാൻ മടിക്കുന്ന കഥകളി എന്ന കലാരൂപത്തെ മനസ്സിൽ കൊണ്ട് നടക്കുകയും അഭ്യസിക്കുകയും ഒട്ടേറെ വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തു അല്ലേ? ആ കലാജീവിതത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറയുണ്ടായി, എനിക്ക് കഥകളിയോട് വല്ലാത്തൊരു താല്പര്യം കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നണ ഈ മേഖലയിൽ സ്ത്രീകൾ, കയ്യിലെണ്ണാവുന്ന സ്ത്രീകൾ മാത്രമേ കഥകളി അഭ്യസിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളൂ. എന്നാൽ എൻ്റെ മോഹം കണ്ടിട്ട് എൻ്റെ അച്ഛൻ കലാമണ്ഡലത്തിൽ നിന്ന് ഒരു മാഷെ ചെന്നൈയിലേക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിൽ താമസിപ്പിച്ച് എനിക്ക് കഥകളി അഭ്യസിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നു. അത് പഴയ ചിട്ടയിൽ തന്നെയാണ് മാഷ് പഠിപ്പിച്ചത്. അത് ഉഴിച്ചിൽ, പിന്നെ ഓരോരോ സാധകങ്ങൾ, കണ്ണിൻ്റെ നവരസം, മുദ്ര, പിന്നെ കലാശങ്ങൾ, അങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ട് പിന്നെ ശരിക്കുള്ള കഥകളിക്ക് കടന്നിട്ടുള്ളൂ. എന്നാൽ സത്യം ഒരു കാര്യം പറയാലോ, ആദ്യ ഘട്ടത്തിൽ ഈ വെറുതെ കണ്ണിന് സാധകം ചെയ്യലും ഈ മുദ്ര ചെയ്യലും കുറച്ച് ഒരു എന്തോ ഒരു മനസ്സിനൊരു അയ്യോ ഇതാണോ കഥകളി എന്ന് തോന്നിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ വളരെ അത്യാവശ്യമാണ് നല്ലൊരു കഥകളി നടിയാവാൻ.
എത്ര വയസ്സ് മുതൽ കഥകളി അഭ്യസിച്ചു?
ഞാൻ 9-ാം വയസ്സിൽ കഥകളി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആരായിരുന്നു ഗുരു?
കലാമണ്ഡലം ബാലകൃഷ്ണൻ, അദ്ദേഹം പല്യ.
അവരായിരുന്നു ചെന്നൈയിൽ വന്നിട്ട് പഠിപ്പിച്ചിരുന്നത് അല്ലേ?
അതെ.
ഇവിടെ വന്നതിന് ശേഷവും പഠനം തുടർന്നോ?
ഞാൻ MBBSന് പഠിക്കുമ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. കാരണം ഇഷ്ടംപോലെ പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കോരോ പ്രോഗ്രാമിനൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് കോഴിക്കോട്ട് വന്നതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെയും കഥകളിയിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ റെഗുലറായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഓരോരോ പ്രോഗ്രാമിന് വേണ്ടി അഭ്യസിക്കാൻ വേണ്ടിയിട്ട് പല ഇടങ്ങളിലായിട്ട് കോട്ടയ്ക്കൽ PSVM നാട്യസംഘത്തിൽ പോയിട്ട് ഗുരു ചന്ദ്രശേഖരനാശാൻ്റെ കീഴിൽ കുറച്ച് പഠിച്ചിട്ടുണ്ട്. ചേമഞ്ചേരി പോയിട്ട് അഭ്യസിച്ചിട്ടുണ്ട് കുറച്ച്. അതായത് അപ്പോഴത്തെ പ്രോഗ്രാം, കാരണം ബേസ് ഉണ്ടാവുകൊണ്ട് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ പോയി അഭ്യസിച്ച് എനിക്ക് ഓർക്കണ ഒരു കലാമണ്ഡലം മനോജുണ്ട്, അദ്ദേഹവും എന്നെ കുറേ പഠിപ്പിച്ചിട്ടുണ്ട്.
ഏതെല്ലാം വേദികളിൽ ഇതിനോടകം കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്?
ഞാൻ ചെന്നൈയിലുള്ള കാലത്ത് ഞങ്ങൾക്കൊരു കഥകളി സ്കൂൾ തന്നെ ഉണ്ടായിരുന്നു. വേറെ കുട്ടികളും പഠിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ ദിക്കിന്ന് ക്ഷണം കിട്ടുമ്പോൾ നമ്മൾ പോയിട്ട് പരിപാടി അവതരിപ്പിക്കും. ചെന്നൈയിൽ തന്നെ കേരള സമാജത്തിലും മലയാളി ക്ലബിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ ഓർമ്മയിൽ ബോംബെയിൽ ഷൺമുഖാനന്ദ ഹാളിൽ വെച്ചിട്ട് ഒരു ഗംഭീര കഥകളി, ഗുരുദക്ഷിണ എന്ന് പറഞ്ഞൊരു കഥയാണ് അത് നമ്മൾ അവതരിപ്പിച്ച് അതിന് വളരെയേറെ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയൊരു കഥകളിയായിരുന്നു. അതാണ് ചെന്നൈയിൽ നിന്ന് പുറത്ത് പോയി ചെയ്ത ആദ്യത്തെ പരിപാടി. പിന്നെ ഞാൻ ട്രിച്ചിയിൽ പോയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഞാൻ UK പോയപ്പോൾ ഞാൻ 1-2 പ്രോഗ്രാംസ് പഠിച്ചു പോയി.
ഇതിന്റെ വേഷമൊക്കെ കൊണ്ടുപോയി ഓരോരോ ദിക്കിലായിട്ട് നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ നടത്തിയിട്ടുണ്ട്. എയിൽസ്ബറി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത്, അവിടുന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കുറേ ഗസ്റ്റൊക്കെ ഉണ്ടായിട്ട് അവിടെ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഒരു അലുമിനൈ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ലണ്ടനിൽ വെച്ചിട്ട്, അതിനും ഞാൻ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കൊല്ലവും ഞാൻ പല വേഷങ്ങളും പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഏതെല്ലാം വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്?
ഞാൻ സ്ത്രീവേഷം ധാരാളം കിട്ടിയിട്ടുണ്ട്. പുരുഷവേഷത്തിൽ കൃഷ്ണനാണ് പ്രധാനമായിട്ട്. കത്തി, പച്ച, താടി അതൊന്നും അധികം അവതരിപ്പിച്ചിട്ടില്ല. കുചേലവൃത്തത്തിൽ കൃഷ്ണൻ, രുക്മിണി സ്വയംവരത്തിൽ കൃഷ്ണൻ, ദുര്യോധനവധത്തിൽ കൃഷ്ണൻ, ഇങ്ങനെ പല പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദുര്യോധനവധത്തിലെ കൃഷ്ണന്റെ ഇവിടെ കോഴിക്കോട് തന്നെ പത്മശ്രീ വുമൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷന് 1986-ലാണ് തോന്നുന്നുണ്ട് ഞാനവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ ദുര്യോധനവധത്തിലെ കൃഷ്ണൻ. പിന്നെ ഇവിടെ അവതരിപ്പിച്ച വേദികൾ IMA ഉണ്ടായിട്ടുണ്ട്. രേവതി പട്ടത്താന സദസ്സിൽ ഞാൻ കഥകളി കളിച്ചിട്ടുണ്ട്. പിന്നെ തോടയം കഥകളി യോഗമുണ്ട്, അവിടെയും എല്ലാ കൊല്ലവും വനിതാ ദിനത്തിനോ എന്തെങ്കിലും ഒരു കഥകളി അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ പുരുഷവേഷം അധികം പറ്റില്ല, സ്ത്രീവേഷം ഇടയ്ക്ക്. ഇപ്പോൾ ഈ കഴിഞ്ഞ 6 മാസം മുമ്പേ നമ്മുടെ കുടുംബസംഗമത്തിന് ഞാൻ ഒരു ചെറിയൊരു ദുര്യോധനവധത്തിലൊരു പാഞ്ചാലിയുടെ ഒരു സീന് അവതരിപ്പിച്ചിരുന്നു. അതാണ് ഞാൻ അവസാനം ചെയ്ത കഥകളി.
ഇനിയിപ്പോൾ അടുത്ത് എവിടെയെങ്കിലും ചെയ്യാനുണ്ടോ?
എങ്ങനെയാ ഇപ്പോൾ പ്രായം കൂടുമ്പോൾ നമുക്ക് അതിന്റേതായ വിഷമമുണ്ടല്ലോ.
താല്പര്യം എപ്പോഴും ഉള്ളിലുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
കഥകളെപ്പറ്റി പറയുകയാണെങ്കിൽ പണ്ട് രാത്രി മുതൽ പിറ്റേന്ന് രാവിലെ വരെയാണ് ആട്ടം. എന്നാൽ ഇപ്പോൾ വളരെ ചെറിയ കാപ്സ്യൂൾ രൂപത്തിലുള്ള ആവിഷ്കാരമാണ്, 10 മിനിറ്റ് 15 മിനിറ്റ് അല്ലേ? ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഥകളി വാസ്തവം പറഞ്ഞാൽ നല്ലോണം ആസ്വദിക്കാൻ പറ്റണം. അതിന്റെ കഥ അറിയണം, അതിന്റെ മുദ്ര അറിയണം, അതിന്റെ ഭാവം മനസ്സിലാവണം. അപ്പോൾ ഈ രാത്രി മുഴുവൻ കഥകളിയുടെ ആ ഒരു പരിപാടി ചത്തുപോയി എന്ന് തന്നെ പറയാം. അപൂർവമായിട്ടേ അത് നടക്കാറുള്ളൂ. എന്നാൽ കാപ്സ്യൂൾ രൂപത്തിൽ അവതരിപ്പിക്കണേ പറ്റി എനിക്ക് വലിയ അഭിപ്രായമില്ല. ഈ യൂത്ത് ഫെസ്റ്റിവലിന് 10 മിനിറ്റ് 15 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിന്റെയൊക്കെ നടുവിൽ ഒരു കഥ 3 മണിക്കൂർ 3.5 മണിക്കൂർ, വൈകുന്നേരം ഒരു 6 മണിക്ക് തുടങ്ങി 9:30 തീരണ മാതിരിയുള്ള കഥകളികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഗംഭീരമായിട്ട് പല ഈ തോടയം കഥകളി യോഗത്തിൽ തന്നെ പല പരിപാടികളും നടക്കാറുണ്ട്. സൂര്യസോപാനം എന്ന് പറഞ്ഞ മറ്റൊരു കഥകളി യോഗമുണ്ട് കോഴിക്കോട്ട്. അവരും ഇതേമാതിരി ഒരു കഥ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ആശയം വരണം ഈ ക്യാപ്സ്യൂൾ രൂപം വിട്ടിട്ട്.
പിന്നെ ഇപ്പോഴത്തെ കഥകളി ആസ്വദിക്കാൻ നമ്മളൊരു എല്ലാ കളിയുടെ മുമ്പേ ഒരു കഥാസാരം എഴുതി കൊടുക്കും, ഓരോരോ രംഗത്തിലെന്താ നടക്കണതെന്നുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ കണ്ട് പരിചയമായി കഴിഞ്ഞാൽ അത് ആസ്വദിക്കാൻ പഠിക്കും.
ഈ കഥാസാരം കൂടി വായിച്ചാൽ
തീർച്ചയായിട്ടും അവർക്ക് അത് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ തലമുറ,
അതാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇങ്ങനെ കഥയറിഞ്ഞ് ആട്ടം കാണാനുള്ള താല്പര്യമുണ്ടോ? അതുപോലെ കഥകളി പഠിക്കാനുള്ള താല്പര്യമുണ്ടോ
എൻ്റെ അഭിപ്രായത്തിൽ അത്രയൊരു താല്പര്യം ഇപ്പോഴത്തെ തലമുറയിൽ വന്നിട്ടില്ല. എന്നാൽ നമ്മളുടെ കോലോത്തൊക്കെ ഇപ്പോൾ ഈയിടെ എൻ്റെ മരുമകൾ എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, എൻ്റെ മകൻ എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു എനിക്ക് കഥകളി പഠിക്കണം എന്ന്, അതുകൊണ്ട് ഞാൻ കഥകളി ക്ലാസ്സിൽ ചേർത്തു എന്നുള്ളതൊക്കെ. അപ്പോൾ ചിലവർക്കൊക്കെ താല്പര്യമുണ്ട്. ഇതിൽ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു കഥകളി ആർട്ടിസ്റ്റ് ആവണത് ഫൈനാൻഷ്യലി വയബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതുതലമുറയിലുള്ള കഥകളി ആർട്ടിസ്റ്റൊക്കെ എല്ലാവരും അവനവൻ്റെ ജോലിയുണ്ട്. ചിലർ സ്കൂൾ മാഷന്മാരാണ്, ചിലർ പ്രൊഫസേഴ്സാണ്. അങ്ങനെ ജോലിയോടൊപ്പം കഥകളി കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അത് കഥകളി ആർട്ടിസ്റ്റ് എന്നൊരു പ്രൊഫഷൻ മാത്രമായിട്ട് എടുത്താൽ ഫൈനാൻഷ്യലി വയബിൾ അല്ല.
ഈ കാലത്ത്? പിന്നെ മറ്റ് കലാരൂപങ്ങൾ പോലെയല്ല കഥകളിയുടെ. ഇതിന് പിന്നിലുള്ള അധ്വാനം വളരെ കൂടുതലാണ് അല്ലേ? ഉഴിച്ചിലുണ്ട്, അതുപോലെ ഈ മുദ്രകൾ, കയ്യിൻ്റെ മുദ്രകൾ, കണ്ണിൻ്റെ ചലനങ്ങൾ, ഇതൊക്കെ പഠിക്കുക, പിന്നെ ചുട്ടികുത്തൽ എല്ലാം ആയാസമേറിയതാണ്. ഇതൊക്കെ പഠിക്കാനും ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി തോന്നിയിരുന്നോ അക്കാലത്ത്?
കലാശങ്ങളാണ്, ചവിട്ടുകളാണ് ചിലപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുക. കാരണം അത് കറക്റ്റായിട്ട് ആ കലാശങ്ങളും ചവിട്ടും ശരിക്ക് ചെയ്തില്ലെങ്കിൽ, മുദ്ര അഭ്യസിക്കൽ, നവരസം അഭിനയിക്കൽ, കണ്ണിൻ്റെ ചലനങ്ങൾ, ഇതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. കലാശങ്ങളാണ്. കാരണം നമ്മൾ ഒരു കഥകളി ഒരു കഥ അവതരിപ്പിക്കുമ്പോൾ ആദ്യം ആ ഗീതം, അത് ആ പദം പാടി മുദ്ര കാണിച്ച് ആ കഥ അവസാനിക്കുമ്പോഴാണ് ഒരു കലാശം വരിക. എല്ലാ പദത്തിൻ്റെയും കൂടെ ഒരു കലാശം വേണം. അപ്പോൾ ആ കലാശം ചവിട്ടൽ സ്ത്രീവേഷത്തിന് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പുരുഷവേഷത്തിൻ്റെ കലാശങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാവുക. അത് പലതരം കലാശങ്ങളുണ്ട്.
ഓ, അതിപ്പോൾ കൃഷ്ണൻ, ദുര്യോധനൻ ഇതിനൊക്കെ വ്യത്യസ്തമായ കലാശങ്ങളായിരിക്കുമോ?
തീർച്ചയായിട്ടും ചിലതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കലാശങ്ങൾ തന്നെ ഉണ്ട്. അത് പക്ഷെ പഠിച്ചാൽ വരും. വലിയ കലാശങ്ങളിലേക്കൊന്നും പോയിട്ടില്ലെങ്കിലും നമ്മളത് പഠിക്കും. അത് ബുദ്ധിമുട്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. പിന്നെ പിന്നെ അത് ശീലമായി.
ഇപ്പം നേരത്തെ പറഞ്ഞു, കൃഷ്ണവേഷം കെട്ടി, സ്ത്രീവേഷങ്ങൾ കെട്ടി ധാരാളം. അപ്പോൾ വേഷങ്ങൾ അഴിച്ചു വെച്ചാൽ കഴിഞ്ഞു. ആ വേഷത്തെയാണ് കാണികൾ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും. അപ്പോൾ കലാകാരി എന്ന നിലയിൽ, ഒരു കഥകളി കലാകാരി എന്ന നിലയിൽ സംതൃപ്തി ലഭിക്കുന്നത് എപ്പോഴാണ്?
തീർച്ചയായിട്ടും ആ സംതൃപ്തി ലഭിക്കണത് ഒരു കളി കഴിഞ്ഞിട്ട് ആസ്വാദകർ വന്നിട്ട് അനുമോദിക്കണതാണ് അതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ തെറ്റുകൂടാണ്ട് താളം തെറ്റാണ്ട് നമ്മൾ സാധാരണ ഒരു കഥകളി അരങ്ങിലേക്ക് കയറുമ്പോൾ നമുക്കവിടെ ഒരു വിളക്കുണ്ട്. ആ വിളക്ക് തൊഴുത് ഗുരുനാഥനെ വന്ദിച്ചിട്ടൊക്കെ നമ്മൾ സ്റ്റേജിൽ കയറാറുള്ളൂ.
ഉം.
ആ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് എവിടെയും താളം തെറ്റാണ്ട് കളിക്കാൻ പറ്റണേ എന്നുള്ളതാണ് അതിന്റെ ഒരു ആശയം.
ഉം.
അജിത ഹരേ ജയ മാധവ.
ശിശുരോഗ വിദഗ്ധ, കഥകളി കലാകാരി, സാമൂഹിക പ്രവർത്തക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ ഡോക്ടർ സുധ കൃഷ്ണനുണ്ണി തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ. ഒപ്പം സിതാര സേതുമാധവൻ.
മാധവ.
ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം അടുത്ത ആഴ്ച കയ്യൊപ്പിൽ.
അജിത ഹരേ.
Kayyopp.